Pushpa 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 Raj.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Pushpa 2ലേക്ക് വരുന്ന സമയത്ത് താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലെയാണ് ഉടനീളം ഫീൽ ചെയ്തിട്ടുള്ളത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
താഴുന്നില്ല, വല്ലാതെ താഴുന്നില്ല, പക്ഷേ വല്ലാതെ ഇങ്ങ് പൊങ്ങുന്നില്ല.
വന്ന് വന്ന് നിനക്ക് എന്ത് പറയാമെന്നായിട്ട് ഞാൻ പറയുന്നല്ലോ, നീ എന്നോട് പറയുന്നല്ലേ.
ഇതാ പൊങ്ങി ഇതാ പൊങ്ങി എന്ന് വിചാരിക്കും, അപ്പോൾ പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലത്തുള്ള ചില പരിപാടികളാണ് സ്ക്രിപ്റ്റിൽ ഉടനീളമുള്ളത്. സുമാറിൻ്റെ Pushpa 2 ഞാൻ പേഴ്സണലി ട്രെയിലർ കണ്ട ശേഷം വളരെ പ്രതീക്ഷയോടെ കണ്ടുള്ള സിനിമയാണ്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്തുകൊണ്ടോ സിനിമ ആസ് എ ഹോൾ നോക്കുന്ന സമയത്ത് ഒരുപാട് ഡൗൺസ്, എസ്പെഷ്യലി സ്ക്രിപ്റ്റിനകത്ത്.
തന്റെ സ്ക്രിപ്റ്റിൽ എനിക്ക് പ്രതീക്ഷയില്ല. തനിക്ക് ഈ പണി നല്ലതല്ല, അറിയില്ല.
ഇൻട്രോ തന്നെ ഒരു കത്തി ഫൈറ്റാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ശ്രീവള്ളിയായിട്ടുള്ള മറ്റേ രാഷ്മിക മന്ദാനയുടെ ക്യാരക്ടറായിട്ടുള്ള ശ്രീവള്ളി പറഞ്ഞ ഭൂലോക വള്ളിക്കെട്ടാണ് ഞാൻ പറയാം.
ഇങ്ങനെ ഇരിക്കുന്നൊന്നും നോക്കണ്ട, കുരുത്തക്കേടിന്റെ ഹോൾസെയിൽ ഡീലറാ.
ഒന്നാമത്തെ പുഷ്പ കണ്ട സമയത്ത് ശരിക്കും ഞെട്ടിയതായിരുന്നു ഫഫയുടെ ക്യാരക്ടർ. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്പിയറൻസ്, ആ ഒരു മേക്ക് ഓവർ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാർ.
ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് കോമാളി, ബഫൂൺ, ലാഫിംഗ് സ്റ്റോക്ക്, ഒരു ഗുഡ് ഫോർ നത്തിങ്, അതായത് തനി കോമാളി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
വില്ലനായിട്ടായി കഴിഞ്ഞാലും സഹനടനായിട്ടായി കഴിഞ്ഞാൽ ഇത്രയും ഒരു കോമാളിത്തരം ലെവലിലേക്ക് ഫഹദ് പോകുന്നു not even in my dreams ഞാൻ വിചാരിച്ചിട്ടില്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.